കഴിഞ്ഞ ദിവസമായിരുന്നു ഇടുക്കി രൂപതയിലെ പള്ളികളിൽ the Kerala story എന്ന ചിത്രം പ്രദർശിപ്പിച്ചത്. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ ചിത്രം the Kerala story പ്രദർശിപ്പിക്കാൻ താമരശ്ശേരി, തലശ്ശേരി രൂപതകളും തയ്യാറായി കഴിഞ്ഞു. KCYM നേതൃത്വത്തിൽ വിവിധ ഇടങ്ങളിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച ഇടുക്കി രൂപതയെ അഭിനന്ദിച്ചും അത് മാതൃകയാണെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള യുവജന വിഭാഗം KCYM ഈ പ്രദർശനം നടത്താൻ തീരുമാനിച്ചത്. തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള ഇടവകകളിലും ഈ ചിത്രം അവർ പ്രദർശിപ്പിക്കും. പ്രണയവഞ്ചന തുറന്നു കാട്ടുന്ന സിനിമയാണിത്. എന്തിനാണ് രാഷ്ട്രീയക്കാർ ഭയപ്പെടുന്നത് എന്നാണ് KCYM ചോദിക്കുന്നത്. 208 ഇടവകകളിലും ചിത്രം പ്രദർശിപ്പിക്കാനാണ് തലശ്ശേരി KCYM ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴിത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ഒരു ചിത്രമാണിത്. അങ്ങനെയുള്ള ഒരു ചിത്രം കുട്ടികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത് നിയമപ്രകാരം കുറ്റകരമാണ്. 10 മുതൽ 12 വരെയുള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരുന്നു ഈ പ്രദർശനം നടത്തിയത്. കുട്ടികളെ പ്രണയത്തിൽ അകപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്നുവെന്നും ഇതിനെതിരെ അവബോധം സൃഷ്ടിക്കാനാണ് ചിത്രം പ്രദർശിപ്പിച്ചത് എന്നുമായിരുന്നു ഇടുക്കി രൂപതയുടെ ഇക്കാര്യത്തിലുള്ള വിശദീകരണം. എന്നാൽ ഒരു അഡൽട്സ് ഓൺലി സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമ പ്രായപൂർത്തിയാവാത്തവർ കാണരുതെന്നാണ് ഇന്ത്യയിലെ നിയമം. സിനിമാറ്റോഗ്രാഫ് ആക്ട് 1952 അനുസരിച്ച് മുതിർന്നവർക്കുള്ള ചിത്രം പ്രായപൂർത്തി ആകാത്ത കുട്ടികളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നത് ജാമ്യം ലഭിക്കാത്ത ഒരു കുറ്റമാണ്. നിയമം ലംഘിച്ചാൽ കുറ്റക്കാരായവർക്ക് 3 വർഷം വരെ തടവും അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയോ ചിലപ്പോൾ ശിക്ഷയായി ലഭിച്ചേക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ ചിത്രം ദൂരദർശനിൽ പ്രദർശിപ്പിച്ചതും വലിയ വിവാദമായി മാറിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇടുക്കി രൂപത വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഈ കേരള സ്റ്റോറി എന്ന ചിത്രം പ്രദർശിപ്പിച്ചത്. സോഷ്യൽ മീഡിയയിലും ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധവും വിമർശനവുമാണ് ഇപ്പോൾ ഉയരുന്നത്. ക്രിസ്ത്യൻ കന്യാസ്ത്രീ മഠങ്ങളിലും കോൺവെന്റുകളിലും ഹോസ്റ്റലുകളിലും പെൺകുട്ടികൾ കൊല്ലപ്പെട്ടത് എങ്ങനെ എന്നാണ് അവർ ചോദിക്കുന്നത്. അതിന് കുറേ ഉദാഹരണങ്ങളും അവർ പറയുന്നുണ്ട്. 1987 മഠത്തിലെ വാട്ടർ ടാങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ ലിൻഡ, 1990 കൊല്ലം തില്ലേരിയിൽ കൊല്ലപ്പെട്ട സിസ്റ്റർ മഗ്ദല, 92 പയസ് 10th കോൺവെന്റിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ അഭയ, 93 കൊട്ടിയത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ മേഴ്സി, 94 പുൽപ്പള്ളി മരക്കാവ് കോൺവെന്റിൽ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ ആനീസ്, 1998 പാലാ കോൺവെന്റിൽ വെച്ച് കൊല്ലപ്പെട്ട സിസ്റ്റർ ബിൻസി, 1998 കോഴിക്കോട് കല്ലുരുട്ടി കോൺവെന്റിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ ജ്യോതിസ്, 2000-ൽ പാലാ സ്നേഹഗിരി മഠത്തിൽ കൊല്ലപ്പെട്ട സിസ്റ്റർ പോൾസി, ഇനി 2005-ൽ തൃശ്ശൂർ പാവറട്ടി സാൻജോ പാരിഷ് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് പഠിക്കാൻ പോയി പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ജിസാമോൾ.
2006 റാന്നിയിലെ മഠത്തിൽ കൊല്ലപ്പെട്ട സിസ്റ്റർ ആൻസി വർഗീസ്. 2006 കോട്ടയം വാകത്താനത്ത് കൊല്ലപ്പെട്ട സിസ്റ്റർ ലിസ. 2008 കൊല്ലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ അനൂപ മരിയ. 2011 തിരുവനന്തപുരം കോൺവെന്റിലെ ജലസംഭരണിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ മേരി ആൻസി. 2015 സെപ്റ്റംബറിൽ പാലായിലെ ലിസ്യു കോൺവെന്റിൽ തലക്കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ അമല. 2015 ഡിസംബറിൽ വാഗമൺ കോൺവെന്റിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ ലിസ മരിയ. 2018 കൊല്ലം പത്തനാപുരത്തെ മൗണ്ട് താബോർ കോൺവെന്റിലെ കിണറ്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ സൂസൻ മാത്യു. 2020 തിരുവല്ല പാലിയേക്കര ബസേലിയസ് സിസ്റ്റേഴ്സ് മഠത്തിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവ്യ. ഈ ലിസ്റ്റ് ഇതിലും വലുതാണ്. ഇതൊക്കെ ലഭ്യമായ ചില ലിസ്റ്റുകൾ മാത്രമാണ്. ആദ്യം ഇതിനൊക്കെ ഒരു വ്യക്തമായ ഉത്തരം നൽകണം. എന്നിട്ട് നമുക്ക് ലവ് ജിഹാദിനെതിരെയും സമൂഹത്തിൽ പെൺകുട്ടികൾ നേരിടുന്ന ചൂഷണത്തിനുമൊക്കെ എതിരായി സംസാരിക്കാം, പ്രവർത്തിക്കാം.